ആകാശവാണി. ജില്ലാവൃത്താന്തം. ഇന്ന് തിരുവനന്തപുരം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി രെജു കോലിയക്കോട്.
തിരുവനന്തപുരം ജില്ലയിലെ പുതിയ കളക്ടറായി അനുകുമാരി ചുമതലയേറ്റു. മുൻ ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് പുതിയ കളക്ടർക്ക് ചുമതല കൈമാറി. സംസ്ഥാന IT mission ഡയറക്ടറായിരുന്നു അനുകുമാരി. 2018 ബാച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയാണ് ഹരിയാന സ്വദേശിനി അനുകുമാരി. തിരുവനന്തപുരം ജില്ലയിൽ അസിസ്റ്റന്റ് കളക്ടറായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. തുടർന്ന് തലശ്ശേരി സബ് കളക്ടറായും 2022-ൽ വികസന കമ്മീഷണറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തൂങ്ങാമ്പാറ ഇക്കോ ടൂറിസം പദ്ധതി നിർമ്മാണം മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തു. തൂങ്ങാമ്പാറ വിൻസെൻസോ മരിയ സർനെല്ലി സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ IB Satheesh MLA അധ്യക്ഷത വഹിച്ചു. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. തെന്മല ഇക്കോ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റി മുഖേന നടപ്പാക്കുന്ന പദ്ധതി 99.99 ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മിക്കുന്നത്. ഹാബിറ്റാറ്റാണ് നിർമ്മാണ നിർവഹണം. കട്ടേല ഡോക്ടർ അംബേദ്കർ മെമ്മോറിയൽ MRS സ്കൂളിൽ മന്ത്രി OR Kelu വിദ്യാർത്ഥികൾക്ക് ജിംനേഷ്യം സമർപ്പിച്ചു. കേരള ഗ്രാമീൺ ബാങ്കിന്റെ 2023-24 സാമ്പത്തിക വർഷത്തെ CSR ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപയും പട്ടികവർഗ വികസന വകുപ്പിന്റെ 1 ലക്ഷം രൂപയും ഉൾപ്പെടെ 6 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വിദ്യാർത്ഥികൾക്കായി ഇൻഡോർ ജിംനേഷ്യം ഒരുക്കിയിരിക്കുന്നത്. സ്കൂൾ ലൈബ്രറിയിലേക്കായി തിരുവനന്തപുരം താലൂക്ക് ലൈബ്രറി കൗൺസിൽ നൽകിയ 35,000 രൂപയുടെ പുസ്തകങ്ങളുടെയും കേരള സ്റ്റേറ്റ് ബുക്ക് മാർക്ക് നൽകിയ 500 പുസ്തകങ്ങളുടെയും സമർപ്പണവും മന്ത്രി നിർവഹിച്ചു. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ടീമിന് വിജയാശംസ നേർന്ന് കാട്ടാക്കടയിൽ ഒളിമ്പിക് റൺ നടന്നു. കാട്ടാക്കട നിയോഡെയിൽ സെക്കൻഡറി സ്കൂളിലാണ് ഒളിമ്പിക് റൺ സംഘടിപ്പിച്ചത്. കനറ ബാങ്കുമായി ചേർന്നായിരുന്നു പരിപാടി. ഒളിമ്പിക് റണ്ണിന് കാട്ടാക്കടയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിപുലമായ സ്വീകരണം ലഭിച്ചു. Pangode military camp commanding officer doctor S Anayath Olympic run flag off ചെയ്തു. കളക്ടേഴ്സ് സൂപ്പർ 100-ന്റെ രണ്ടാം ഘട്ട ഉദ്ഘാടനം തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി നിർവഹിച്ചു. തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം, വനിതാ ശിശുവികസന വകുപ്പ്, കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ്, കനൽ NGO എന്നിവയുടെ സംയുക്ത സംരംഭമായ കളക്ടേഴ്സ് സൂപ്പർ 100-ലെ രണ്ടാം ഘട്ട ബാച്ചിലേക്ക് തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് ആവേശം നിറഞ്ഞ വരവേൽപ്പാണ് നൽകിയത്. പട്ടികവർഗ മേഖലയിൽ നിന്നും തീരദേശ മേഖലയിൽ നിന്നും സയൻസ് വിഷയങ്ങളിൽ താൽപ്പര്യമുള്ള കുട്ടികളെ കണ്ടെത്തി അവരെ പഠനത്തിൽ പ്രോത്സാഹിപ്പിക്കുകയാണ് കളക്ടേഴ്സ് സൂപ്പർ 100 പ്രോജക്റ്റിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിൽ 100 പെൺകുട്ടികളെയാണ് പ്രോജക്റ്റിന്റെ ഭാഗമായി തിരഞ്ഞെടുത്തത്. 9 മുതൽ +2 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. സംസ്ഥാന ശിശുക്ഷേമ സമിതി തിരുവനന്തപുരത്ത് തൈക്കാട് സ്ഥാപിച്ചിട്ടുള്ള അമ്മത്തൊട്ടിലിൽ 6 ദിവസം പ്രായം തോന്നിക്കുന്ന ആൺകുഞ്ഞുകൂടി സർക്കാരിന്റെ പരിചരണയ്ക്കായി എത്തി. പുതിയ അതിഥിക്ക് കതിർ എന്ന് പേരിട്ടതായി സംസ്ഥാന ശിശുക്ഷേമ സമിതി അറിയിച്ചു. അമ്മത്തൊട്ടിലിൽ ലഭിക്കുന്ന 606-ാമത്തെ കുട്ടിയാണ് ഇത്. കുട്ടിയെ വിദഗ്ധ ആരോഗ്യ പരിശോധനകൾക്കായി തൈക്കാട് കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിലെത്തിച്ച് പരിശോധനകൾ നടത്തി. പൂർണ്ണ ആരോഗ്യവാനായ കുട്ടി സമിതിയുടെ തിരുവനന്തപുരം ദത്തെടുക്കൽ കേന്ദ്രത്തിൽ പരിചരണത്തിലാണ്. അമ്മത്തൊട്ടിൽ വഴി ഈ വർഷം ലഭിക്കുന്ന 12-ാമത്തെ കുട്ടിയാണ് കതിർ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന 16ാമത് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് തിരിതെളിഞ്ഞു. കൈരളി തിയേറ്ററിൽ മന്ത്രി MB Rajesh മേള ഉദ്ഘാടനം ചെയ്തു. ഈ മാസം 31 വരെ നടക്കുന്ന മേള കൈരളി, ശ്രീ, നിള തിയേറ്ററുകളിലായാണ് അരങ്ങേറുന്നത്. ഡോക്യുമെന്ററി ഹ്രസ്വചിത്ര വിഭാഗങ്ങളിലായി 54 രാജ്യങ്ങളിൽ നിന്നുള്ള 335 ചിത്രങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്.
ജില്ലാവൃത്താന്തം സമാപിച്ചു.